ഹായ്, എന്നുണ്ട് വിശേഷം? നമ്മൾ ഇന്നൊരു പേരിടൽ ചടങ്ങിന് പോവാണ് കേട്ടോ. മൂവാറ്റുപുഴയ്ക്ക് അപ്പുറമാണ് കേട്ടോ സ്ഥലം. അതുകൊണ്ട് അവിടെ ഇവിടെ പോലീസ് വണ്ടിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളെയൊക്കെ വേദപാഠത്തിന് വിട്ടിട്ട് വേദപാഠം ഇല്ലാത്ത കുഞ്ഞു ഔസൂനെയും കൊണ്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ പേരിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുവാവേനെ ശരിക്കും അടുത്തൊന്നും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. കുഞ്ഞുവാവ ബലൂണിന് വേണ്ടി കരയുന്ന ആളൊന്നും ആയിട്ടില്ലാത്തത് കൊണ്ട് സ്റ്റേജിൽ നിന്ന് ബലൂണൊക്കെ അടിച്ചു മാറ്റി ഞങ്ങൾ നടത്തം ആരംഭിച്ചു. എവിടെ ഏത് പരിപാടിക്ക് പോയാലും ഈ നടത്തമാണ് ഔസുവിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ പുറകെ ഞാനും നടക്കും. ഇങ്ങനെ നടന്നു പോകുന്ന ഔസുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നതും വർത്താനം പറയുന്നതെല്ലാം അവൻ ഈ ലോകം തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എബിനസ് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ പരിപാടി. അപ്പം അതുകൊണ്ട് സ്കൂളൊക്കെ ഔസുവിനൊന്ന് നന്നായിട്ട് പരിചയപ്പെടാൻ പറ്റി. എനിക്കും വളരെ ഇഷ്ടമാണ് സ്കൂളൊക്കെ കാണാനായിട്ട്. ഓരോ സ്കൂളും വ്യത്യസ്തമായിരിക്കും.
എന്നാ പറഞ്ഞേ? ഉറപ്പാണോ? കുറച്ച് കഴിയുമ്പോ പോകണ്ടെന്ന് പറയോ?
സ്കൂളിന്റെ ബോർഡിൽ കാണുന്ന ഡേറ്റ്, അതുപോലെ റോൾ നമ്പറൊക്കെ എഴുതിയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഏത് സ്കൂളാണെങ്കിലും ഒരു ക്ലാസ് റൂം കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടും നല്ലൊരു ക്ലാസ് റൂമിന്റെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്.
H division വരെയുള്ള സ്കൂള്.
ഈ നടത്തത്തിന്റെ ഇടയ്ക്ക് ടോജോയും ടോജോയുടെ കൂട്ടുകാരും ഫുഡ് കഴിച്ചോളാം ഞാൻ പറഞ്ഞേ.
എന്തോ
അപ്പം എനിക്കാണെങ്കിലും സമാധാനമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ.
ആ പൂച്ചയുണ്ടോ?
ഔസുവിനെ കൂട്ടി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മടിയിലിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഫുഡൊന്നും എന്താണെന്ന് കാണാൻ പറ്റില്ല. നമ്മുടെ ദേഹത്ത് തേക്കുവോ, അവന് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുവോ, ഇതൊക്കെയായിരിക്കും നമ്മുടെ ചിന്ത. ഔസൂന് ഏറ്റവും ഇഷ്ടമാണ് ശർക്കര വരട്ടിയും പായസവും. അതൊക്കെ കുടിക്കണമെന്ന് നേരത്തെ അവൻ പ്ലാൻ ചെയ്താ വന്നേ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഞാനും ചോറിനുണ്ടിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ സദ്യ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവസാനം പപ്പടം കൂട്ടി ഇതുപോലെ ഒന്ന് പായസം കൂടെ കഴിക്കാൻ പറ്റിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. വാഴയില നല്ല ക്ലീനായിട്ട് ഒരു കറി പോലും മിച്ചമില്ലാതെ എനിക്ക് കഴിച്ചു തീർക്കണം. വളരെ നല്ല സദ്യയായിരുന്നു കേട്ടോ. എനിക്കും ടോജോയ്ക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പൂമ്പാറ്റയോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ് കേട്ടോ. ഞങ്ങൾ മൂവാറ്റുപുഴ റീജൻസിയിലും കൂടെ ഒന്ന് കയറി ഇവിടുന്ന് ഞങ്ങൾ ചെറിയൊരു നാരങ്ങാവെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.